At Delarc Pharmaceuticals, we believe awareness is the first step towards early detection. This Breast Cancer Awareness Month, let's listen to our experts share simple yet powerful insights that can save lives.
സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ക്യാൻസറുകളിലൊന്നാണ് സ്തനാർബുദം. സ്തനാർബുദം നമുക്ക് നേരത്തെ തിരിച്ചറിയാനുള്ള ഏറ്റവും മികച്ച മാർഗം എന്ന് പറയുന്നത് സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷനാണ്. സ്വയമായി ബ്രസ്റ്റ് പരിശോധന നടത്തുക എന്നുള്ളതാണ്. ഇത് ഓരോ സ്ത്രീയും കൃത്യമായി മാസത്തിൽ ഒരിക്കലെങ്കിലും ചെയ്യേണ്ട ഒരു ടെസ്റ്റാണ് സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ. നമുക്ക് എങ്ങനെയാണ് ഈ സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യമായി നമ്മൾ ഒരു കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്ന് ബ്രസ്റ്റ് കൃത്യമായി എക്സ്പോസ് ചെയ്തതിന് ശേഷം കൈ, ഇപ്പോൾ വലതേ കൈ കൊണ്ട് ഇടതേ ബ്രസ്റ്റ് നമ്മൾ എക്സാമിൻ ചെയ്യണം. വലതേ കൈ കൊണ്ട് ഈ പാഡ്, ഈ പാഡ് കൊണ്ടാണ്, ടിപ്പ് കൊണ്ടല്ല, ഈ പാഡ് കൊണ്ട് ബ്രസ്റ്റ് ഈ സർക്കുലർ രീതിയിൽ ചുറ്റും നോക്കേണ്ടതാണ്. ഇങ്ങനെ ഓരോ രീതിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പോൾ തടിപ്പുകളായിട്ട് എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാവുന്നതാണ്. അത് മേളിലോട്ടും താഴോട്ടും മതി വളരെ സ്ലോ ആയിട്ട് നമുക്കിങ്ങനെ പാൽപേറ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഇവിടെ കൊണ്ട് തീർന്നില്ല, നമ്മൾ പലപ്പോഴും ഇത് ഇതുകൊണ്ട് നമ്മൾ ബ്രസ്റ്റ് എക്സാമിനേഷൻ നിർത്താറുണ്ട്. നമ്മുടെ കക്ഷവും കൃത്യമായി നോക്കേണ്ടതാണ്, അവിടെ തടിപ്പുകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കേണ്ടതാണ്. കൂടാതെ നമ്മുടെ കഴുത്ത് കഴുത്ത് ഭാഗവും കൃത്യമായി നോക്കേണ്ടതാണ്. ഇതുപോലെ ഇടത്തെ കൈ കൊണ്ട് നമ്മുടെ വലത്തെ ബ്രസ്റ്റും ഇതേ രീതിയിൽ തന്നെ നമുക്ക് എക്സാമിൻ ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ബ്രസ്റ്റിൽ വരുന്ന ചേഞ്ചസും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ബ്രസ്റ്റിലെ ചേഞ്ചസ് എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സ്തനത്തിന്റെ ഘടനയിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, അതിന്റെ ആകാരത്തിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, രണ്ട് ബ്രസ്റ്റും തമ്മിൽ സൈസിലോ ഷേപ്പിലോ വ്യത്യാസമുണ്ടോ എന്നുള്ളത് നോക്കേണ്ടതാണ്. അതുപോലെ നിപ്പിൾ അഥവാ അഥവാ മുലഞ്ഞെട്ടുകൾ ഉള്ളിലേക്ക് വലിഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കേണ്ടതാണ്. ബ്രസ്റ്റിൽ തടിപ്പുകളോ അല്ലെങ്കിൽ വ്രണങ്ങളോ അങ്ങനെ മറ്റെന്തെങ്കിലും ഉണ്ടോ ഉണ്ടോ എന്ന് നോക്കേണ്ടതാണ്. ഇതുപോലെ ഓരോ സ്ത്രീയും കൃത്യമായി ഈ സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് സ്തനാർബുദത്തെ അതിന്റെ പ്രാരംഭ ദശയിൽ തന്നെ കണ്ടെത്താവുന്നതാണ്.
Every word from our experts reminds us awareness and timely screening can make all the difference.